സുവർണ്ണ എപ്പോഴും പറയും, രണ്ട് ആൺകുട്ടികളാണ്, അവർ കല്യാണം കഴിച്ചു പോകും, നിൻ്റെ മക്കൾ നിന്നെ സ്നേഹിക്കുന്നവരൊരു പക്ഷേ പുറമേ കാണിച്ചെങ്കിലും ഉള്ളിൽ അവർ സ്നേഹിക്കും, അവരെൻ്റെ മക്കളാണ് പറയപ്പോഴും.
ഉം. ആ ആ ആ.
അത്രയും അങ്ങോട്ട് പെൺകുട്ടികൾ, കാരണം അത് അവരുടെ കുറ്റമല്ല.
ആ.
അപ്പം അവർക്ക് അവരുടെ അമ്മയോട് തോന്നുന്ന ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു അടുപ്പം, കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ആ ഒരു മനസ്സ്, അയ്യോ എന്തോന്ന് വിചാരിക്കുമോ എന്തോ ഒരാഴ്ച എൻ്റെ അമ്മ, അല്ലെങ്കിൽ എന്തിനെൻ്റെ അമ്മ എന്ന് വിചാരിക്കാം. അപ്പം നീ അത് മനസ്സിലാക്കുക, അവരുടെ ജീവിതം സ്വസ്ഥമായിട്ട് വിട്. ചിലപ്പോൾ അവരുടെ അമ്മ ചെന്ന് പത്ത് ദിവസം നിൽക്കുന്ന അത്രയും ഒരു സുഖമായിരിക്കത്തില്ല ഞാൻ ചെന്ന് നിൽക്കുമ്പം. കാരണം അവർ സ്വയം തീ അയ്യോ അതമ്മ കാണുമോ, അത് കുറ്റമാണോ, ഇത് ശരിയാണോ, ഇങ്ങനെ ഒരു ടെൻഷൻ അവർക്ക് കാണുമല്ലോ. ഞാൻ വഴക്ക് പറയുന്നുള്ളതല്ല, എപ്പോഴും ഭർ അമ്മായിയമ്മമാരെ കുറച്ചുകൂടെ പ്രീതിപ്പെടുത്താൻ നോക്കുന്നൊരു രീതിയാണ് നമ്മുടെ സമൂഹത്തിലെ മരുമക്കൾക്ക്. അപ്പം ഞാൻ വിചാരിക്കും അവർ ജീവിച്ചോട്ടെ, എന്തിനാണ് അവരുടെ പുറകെ തൂങ്ങുന്നത്, നമുക്ക് വീടുണ്ട്, കാര്യങ്ങളുണ്ട്, അദ്ദേഹം സമ്പാദിച്ചു തന്നെ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അതെ, അവരുടെയൊക്കെ കാലത്ത് തന്നതെല്ലാം ഒന്നും കളഞ്ഞിട്ടില്ല. ഞാൻ എന്തെങ്കിലും വാങ്ങിച്ച് ബാങ്കിലിട്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടിയും കൂടെ അതിനെ കൂടെ ഇട്ടിട്ട് സുഖേട്ടൻ എൻ്റെ പേരിൽ തന്നെയാണ് എല്ലാം വാങ്ങിച്ചത്.
ചെയ്തിരിക്കുന്നു.
മദ്രാസിലെ വീടാണെങ്കിലും കുട്ടിക്കാനത്ത് സ്ഥലം, എല്ലായിടത്തും, ഊട്ടിയിൽ, അങ്ങനെ പലയിടത്തും അതെ. അതിൻ്റെ അതെല്ലാം വാങ്ങിച്ചതും എടുത്തതും ഒക്കെ ഞങ്ങളൊരു കൂട്ടായ തീരുമാനമാണ്.
ഉം.
ഇപ്പം തന്നെ ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ വീട് വാടകയ്ക്ക് കൊടുത്ത് നല്ല എമൗണ്ടിന് എനിക്ക് ആ വാടക കിട്ടുന്നുണ്ട്.
ഉം.
അത് അതൊക്കെ അദ്ദേഹത്തിൻ്റെ കാശാണല്ലോ, അത് എനിക്ക് ഉണ്ടായ കാശൊന്നും അല്ല തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും മക്കൾക്ക് പങ്കുമില്ല. മദ്രാസിൽ ഇതുപോലെ ഞാൻ നിൽക്കാം ഇരിക്കട്ടെ, അപ്പോൾ പിള്ളേരെല്ലാവരും ഇങ്ങ് പോന്നു.
ഉം ഉം ഉം.
പിന്നെ ഞാൻ മദ്രാസിലെ വീട് കൊടുത്തിട്ടാണ് ഇപ്പം ഈ റിവിയറയിലെ വാട്ടർസ്കേപ്സ് എന്ന് പറഞ്ഞിട്ട്, റിവിയറയുടെ അപ്പുറത്ത് ഇവിടെ വലിയ ഇതുണ്ട് വാട്ടർസ്കേപ്സ്, ചാക്കുളാസിൻ്റെ ഫ്ലാറ്റ്സാണ്, അതിലൊരു പെൻറ്റ് ഹൗസ് എടുത്തു.
ആ. ആ. ആഹാ.
അതൊക്കെ കുറേ നാളായി, കുറേ കാലമായി.
ആ.
അവിടെ നിന്ന് താമസിക്കാൻ വയ്യ. അപ്പോൾ പിള്ളേരോട് പറയാം നിങ്ങൾ നോക്കിയിട്ടാന്ന് പറയും എന്നും പറഞ്ഞാൽ അവരെ ഏൽപ്പിച്ചിങ്ങനെ അവരെയൊക്കെ ഓരോ തരത്തിലൊക്കെ അവർ ഉപയോഗിക്കും.
അതെ. ഉം ഉം ഉം.
ഞാൻ പറയും വല്ല കഥ കേൾക്കാനോ ഫ്രണ്ട്സ് ആരെങ്കിലും വരുമ്പോൾ താമസം ഇങ്ങനെയൊക്കെ ചെയ്യുക.
ആ.
അല്ലാതെ ഇപ്പോൾ എല്ലായിടത്തും കൂടെ എനിക്ക് പോയി നിൽക്കാൻ പറ്റുമോ?
അതെ അതെ അതെ.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പറഞ്ഞ എൻ്റെ തൊട്ട് തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഉം ഉം. ഉം.
പിന്നെ ഇപ്പം ഈ പറഞ്ഞ എൻ്റെ തൊട്ട് ഇതിനിടയ്ക്ക് ഒരു മുട്ടുവേദനയും ഒരു കാലും ഒരു സെല്ലുലൈറ്റിസും അത് ഇച്ചിരി ഡയബറ്റീസും ഒക്കെ ഉണ്ട്.
ആ.
പക്ഷേ ഇപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടെല്ലാം കൺട്രോൾ ചെയ്ത് പോന്നു. അപ്പം ആ മക്കൾ അമ്മേ ഞങ്ങളുള്ളിടത്ത് വരുമോ അമ്മേ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റും ഞാൻ തന്നെ വാങ്ങിയതാണ്.
അതുപോലെ ആന്റി ആ. വരും. ആ ആ. ആ ആ. അതാ എനിക്ക് എനിക്ക് തോന്നുന്നു ഞാനൊരു സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ എപ്പോഴും വന്ന ആന്റിയുടെ ഒരു ഇന്റർവ്യൂ വായിച്ചത് ഞാൻ ആലോചിക്കുന്നത്. സുകുവേട്ടൻ എനിക്ക് എനിക്ക് മക്കളുടെ കാശിന്റെ ആവശ്യമില്ല, ഞാൻ ഏഴ് എനിക്ക് ആ വാചകം ഇപ്പോഴും ഓർമ്മയുണ്ട്, ഏഴ് തലമുറയ്ക്കുള്ളത് എൻ്റെ സുകുവേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്.
ഇല്ല ഇല്ല, സത്യമാണ്. അല്ല തീർച്ചയായിട്ടും എൻ്റെ സുഖമായിട്ട് തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം എല്ലാ മാസം മാസം ശമ്പളം കൊടുക്കലും കറണ്ട് ബില്ലും വെള്ളത്തിൻ്റെ ബില്ലും അതും ഇതും എല്ലാം മക്കളുടെ തലയ്ക്ക് പോകത്തില്ലേ.
അതെ. ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും അദ്ദേഹം ചെയ്തതായിരിക്കും. പിന്നെ മക്കളാണ് വയ്യാതെ കിടക്കുമ്പോൾ അവർ ഓടി വരും, അമ്മ ചുമ്മാ ഇരിക്കും അവിടെ അവർ ചെയ്യും.
ഉം ഉം.
അത് അവരുടെ നല്ല മനസ്സും എൻ്റെ മുൻജന്മ സുഹൃതമോ എന്തോന്നറിയത്തില്ല, അതുപോലെ നോക്കും. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ കൂടെ കയറി കിടക്കുമ്പോൾ എനിക്കറിയാം എൻ്റെ മരുമക്കൾക്ക് അവരുടേതായ ഒരു ലോകമുണ്ടെന്ന്.
ഉം. ആ.
അത് അറിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നതാണ് ഒരു അമ്മായി അമ്മയുടെ ഏറ്റവും വലിയ കടമ.
അത് സമ്മതിച്ചു. കാരണം ഇന്ദ്രനെയും പൃഥ്വിയെയും പോലെ രണ്ട് മക്കൾ, ആരും കൊതിക്കുന്ന പൊസിഷനും ആരും കൊതിക്കുന്ന മക്കൾ, അങ്ങനെയുള്ളിടത്ത് ആന്റി ഒരു എനിക്ക് തോന്നുന്നു ഏറ്റവും അപൂർവമായിട്ടാണ് ആന്റി വിശേഷങ്ങൾക്കായാൽ പോലും ആവശ്യമുള്ളപ്പം മാത്രം എന്നുള്ള ആന്റിയുടെ ഒരു നിലപാട്.
അത്രയേ ഉള്ളൂ. എല്ലാ പിറന്നാളുകളും ആഘോഷിക്കും ഞങ്ങളെല്ലാവരും കൂടെ.
ആ.
എൻ്റെ പിറന്നാളിന് എല്ലാവരും ഇവിടെ വരും.
ആ.
അവരുടെയൊക്കെ പിറന്നാളിന് ഞാൻ അങ്ങോട്ട് പോകും. അല്ലാത്തപ്പോഴും ഏട്ടമ്മ ചുമ്മാ ഇരിക്കണം, വാമേ ഉണ്ടിട്ട് വാന്ന് പറയും. അത് ഇന്ദ്രനും വിളിക്കും, പൂർണ്ണിമ വിളിക്കും, സുപ്രിയ വിളിക്കും, രാജുവും വിളിക്കും.
ആ.
ചിലപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്ത് പോയി. പക്ഷേ ഇതെല്ലാം നടക്കുന്നുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട്.
നടക്കുന്നുണ്ട്.
പക്ഷേ എന്നും അവിടെ ചെന്ന് താമസിച്ച് മോളെ രാവിലെ ദോശയായോ എന്നൊക്കെ, അയ്യോ എൻ്റെ പൊന്നെ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ.